ലൈവിൽ നൂറയും ക്യാപ്റ്റന്മാരൂടെ പൊരിഞ്ഞ് തല്ല് നടക്കുകയാണ്. ഭയങ്കര വഴക്കാണ്. നൂറ വന്ന് പാലെടുത്തപ്പോഴത്തേന് നെവിൻ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നൂറ ചോദിക്കുന്നത്, നിങ്ങൾ മാത്രമാണോ ഭക്ഷണം കഴിക്കുന്നത്, ഞങ്ങൾ ഭക്ഷണം കഴിക്കത്തില്ലേ? നിങ്ങൾ ഇത്ര സെൽഫിഷ് ആവാൻ പാടില്ല, എന്തൊരു വൃത്തികേടാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്, ഞങ്ങൾക്കാർക്കും ഒന്നും കഴിക്കണ്ടേന്ന് ചോദിച്ചിട്ട് വഴക്കങ്ങ് സ്റ്റാർട്ടായിട്ടുണ്ട്. നൂറ ചോദിക്കുന്നുണ്ട്, ഇത്രയും എടുത്തോ, ഇതാണോ ഒരാളുടെ ഷെയർ, അപ്പം ഞങ്ങൾക്കും എടുക്കാമല്ലോ, എൻ്റെ ആതിരയുടെ ഷെയറാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞിട്ട് നൂറ നൂറയുടെ കയ്യിലുള്ളത് കാണിക്കുന്നുണ്ട്. ഇത്രയും ഞാൻ എടുത്തിട്ടില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം നൂറ പറയണേ, ഇനി നീ മാറ്റി പറയണ്ട, നീ കള്ളം പറയണ്ട, നീ ആദ്യം ഓൾറെഡി പറഞ്ഞു നീ എടുത്തു എന്ന്, എന്നിട്ട് നീ മാറ്റി പറയുന്നത് എന്തിനാ? സാബുമാൻ പറയുന്നുണ്ട് മര്യാദയില്ലാത്ത കൂട്ടങ്ങൾ ഇവിടെ എല്ലാം. അക്ബറും ആര്യനൂടെ പറയാണ് എല്ലാവർക്കും ഈക്വലായിട്ട് ഇവിടെ കൊടുക്കണം, അതുകൊണ്ട് എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സ്റ്റാർട്ടായി വഴക്കിപ്പോൾ. നമുക്കറിയില്ല ഇത് ആരാ എടുത്തതെന്ന്, എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണമെന്ന് ആര്യനും അക്ബറും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നൂറയോട്. നൂറ കേൾക്കുന്നില്ല. ആകെ പിടിയും വലിയുമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബഹളം. നൂറയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, ഫ്രിഡ്ജ് വലിച്ച് അടയ്ക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ബഹളം. നിനക്കൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നൂറ ഭയങ്കര ബഹളം. ഫ്രിഡ്ജ് വലിച്ച് തുറക്കുന്നു, അടയ്ക്കുന്നു, പിടിക്കുന്നു, മൊത്തം സാധനങ്ങളും അവിടെ താഴെ വീണിട്ടുണ്ട്. എന്ത് ബഹളമാണെന്നറിയാം ഇവിടെ നടക്കുന്ന ലൈവിൽ. എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടണം, വിടങ്ങോട്ടിട്ട് വിടടാ അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. അക്ബറും ആര്യനുമാണ് നൂറെ ഏറ്റവും കൂടുതൽ ഇതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പിടിയും വലിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊണ്ണ ക്യാപ്റ്റന്മാരെ അങ്ങോട്ട് മാറെന്ന് പറഞ്ഞിട്ട് നൂറ കിടന്ന് അലക്കുകയാണ്. അപ്പോഴേക്കും ആദിൽ അവിടെ വന്നിട്ട് നൂറയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് മാത്രം കഴിച്ചാൽ മതിയോ? ഇവള് പറയുന്നത് കേട്ടിട്ട് അവൻ എടുത്തെന്നും പറഞ്ഞ് ഇവള് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കാർക്കും കൊടുക്കണ്ടേന്ന് ചോദിച്ചിട്ട് ആര്യനും അക്ബറും കൂടെ അതിഭയാനകമായ വഴക്ക് കിടക്കുകയാണ്. നിങ്ങൾ ക്യാപ്റ്റൻ അല്ലേ, അപ്പോൾ അത് രാത്രിയിൽ നോക്കാൻ പറ്റുമോ എന്ന് ആര്യൻ ചോദിക്കുന്നുണ്ട്. നിനക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ ആ സാധനത്തിനോടെന്നൊക്കെ ആദിൽ ചോദിക്കുന്നുണ്ട്. ആന വയറുമായിട്ട് ഇറങ്ങിയിരിക്കുക, നാണമില്ലാന്ന് ആദിൽ പറയുന്നുണ്ട്. എൻ്റെ അടുത്തുനിന്ന് പിടിച്ചു വാങ്ങാനും എടുത്തു വെക്കാനും അറിയാലോ, സെയിം അവിടെ അങ്ങനെ തന്നെ ചെയ്യണമെന്നും പറഞ്ഞിട്ട് ആ നൂറയും ആദിലയും കൂടെ ഭയങ്കര വഴക്ക് കിടക്കുകയാണ് ആര്യനോടും അക്ബറിനോടും. എന്തുവാ ഇവിടെ യോഗട്ട് എടുത്ത് ഇന്നലെ എടുത്ത് ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര പ്ലാനിങ് നടത്തി എടുത്ത് രാത്രി കഴിച്ചു, എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞ നൂറ ഭയങ്കര ബഹളം. ഞാൻ എൻ്റെ ഭാഗം എടുത്ത് കഴിക്കുമ്പോൾ നിങ്ങളെന്തിനാ പിടിച്ചു വാങ്ങിയെന്നും പറഞ്ഞിട്ട് നൂറ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനെടുക്കും, എൻ്റെ ഭാഗം ഞാനെടുക്കുമെന്നും പറഞ്ഞിട്ട് നൂറ വഴക്കിന് തന്നെ നിൽക്കുകയാണ്. ആദിലയും കൂടെയുണ്ട്. അക്ബറും ആര്യനും ഒന്നും ചെയ്യാനൊക്കാത്ത കണക്ക് നൂറ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുമ്മാ ഡയലോഗ് അടിക്കല്ലെന്ന് ആര്യം പറയുന്നുണ്ട്. ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം. തിന്നുന്ന സാധനത്തിന് വേണ്ടി ഇങ്ങനെ, ഛേ, എന്തൊരു നാറിയ ഒരു ഇതായിപ്പോയി. ഇത്രയും വലിയൊരു സ്ഥലത്ത് വന്നിട്ട് ഇത്രയും വലിയ ഒരു പ്രോഗ്രാമിന് ഇവർ ചെന്നിട്ട് ഇവർ എന്തായി കാണിക്കുന്നത്? ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ തല്ലുകൂടുന്നു.
ഓവറാക്കലേ നൂറ, ഓവറാക്കലേ നൂറ എന്ന് പറയുന്നുണ്ട് ആര്യനും അക്ബറും കൂടി. ഒരു ഓവറും ഇല്ലെന്ന് പറഞ്ഞിട്ട് സാബുമാൻ അതിൻ്റെ ഇടയ്ക്കൂടെ ബഹളം. നീ എടുത്ത കണ്ടോന്ന് ചോദിച്ചിട്ട് ആര്യൻ സാബുമാനോട് കയർക്കുന്നുണ്ട്. എനിക്കറിയണ്ട, നീ ഇന്നലെ പറഞ്ഞെടുക്കുമെന്ന്, നീ ഇന്നലെ പറയുന്നത് ഞാൻ കേട്ടല്ലോ. ഇവൻ പറഞ്ഞിങ്ങനെ ഇന്നലെ ഇവൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സാബുമാനും നമ്മുടെ ആര്യനും കൂടി ഇപ്പോൾ ഭയങ്കര ബഹളം നടക്കുകയാണ്. തീറ്റിപ്പണ്ടാരങ്ങൾ വായും വയറുമായിട്ട് ഇറങ്ങിയിരിക്കുകയെന്നും പറഞ്ഞിട്ട് ആദില ഭയങ്കര ബഹളം നടക്കുന്നു. ഞാൻ എൻ്റെ പാട്ടെടുത്തതിന് എന്തിനാ ഇവരെന്നെ പിടിച്ചു വാങ്ങുന്നതെന്ന് ചോദിച്ചിട്ട് നൂറ അലറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബഹളം.
ബാക്കിയുള്ളത് എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഡയലോഗ് അടിക്കണം. ബാക്കിയുള്ളത് എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ളത് എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു പ്രശ്നമില്ല.
അപ്പോഴത്തേനും നമ്മുടെ അനുമോൾ അവിടെ എൻട്രി ആവുകയാണ് കിച്ചണിലേക്ക്. ഭയങ്കര ബഹളത്തിൻ്റെ ഇടയ്ക്കോട്ടാണ് അനുമോൾ വന്ന് കയറുന്നത്. നെവിൻ എടുത്ത പോലെ ഞാൻ എടുക്കുമെന്ന് നൂറ പറയുന്നുണ്ട്. ഓൻ എന്ത് വൃത്തികേടാ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. വഴക്കിനിടയിൽ ആര്യം കയറി അനുമോളെ കയറി പിടിച്ചു. അപ്പോഴത്തേനും അനുമോൾ നീയൊന്നും പെണ്ണിനെ കണ്ടിട്ടില്ലാത്തവനെ വെറുതെ പന്നീന്ന് വരെ വിളിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ, മനുഷ്യൻ്റെ സമനില തെറ്റുന്ന സമയത്താണല്ലോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വരുന്നത്. ഒരു നിലപാടുമില്ലാത്ത കള്ളന്മാർ കട്ട് തിന്നുന്ന് വയറും വായും കൊണ്ട് നടക്കുക കള്ളന്മാരെന്ന് പറഞ്ഞിട്ട് ആതിര ഭയങ്കര ബഹളം. ഇവരുടെ ഇത്രയും ഇവരുടെ കൂടെ സൗണ്ട് കൊണ്ട് നമുക്കൊന്നും വ്യക്തമായിട്ട് ഓരോരുത്തരുടേതായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഒരേ സമയത്ത് തന്നെ സംസാരിക്കുകയല്ലേ. ഭയങ്കര വഴക്ക് കിടക്കുക കേട്ടോ ലൈവിൽ. മിച്ചം വന്ന് എല്ലാവർക്കും ഒരുപോലെ വീതിച്ചു കൊടുക്കണമെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്, നമ്മൾ അറിഞ്ഞിട്ടല്ല അവൻ എടുത്തിരിക്കുന്നത്. നെവിൻ എടുത്തതിനെ പറ്റിയുള്ള തുടർന്നുണ്ടായ വിഷയം പോയി അങ്ങോട്ട് സംസാരിക്കും മോനെ, അങ്ങോട്ട് സംസാരിക്കും മോനെ എന്ന് അനുമോള് പറയുന്നുണ്ട്. പോയി ക്ലോസറ്റിൽ പോയി കുളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് ഈക്വലായിട്ട് കൊടുക്കണ്ടേ എന്ന് പറയുമ്പം അനുമോളും ആദിലയും കൂടെ പറയുന്നുണ്ട് അത് ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങൾക്കറിയാം, ഇങ്ങോട്ട് പറയണ്ടെന്നും പറഞ്ഞിട്ട് അക്ബറുമായിട്ടുള്ള വഴക്ക് അടക്കുകയാണ്. മറ്റുള്ളവരുടെ ഫുഡ് കട്ടെടുത്തിട്ട് ഒറ്റയ്ക്കെടുത്ത് വെച്ച് കഴിച്ചിട്ടില്ല, ഞങ്ങൾക്കറിയാം കൊടുക്കാൻ, ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കാൻ അറിയാമെന്ന് നൂറ പറയുന്നുണ്ട്. യോഗട്ട് എടുത്തുകൊണ്ട് പോയത് അവനാണ്, എന്തൊരു കഷ്ടമാണെന്ന് നോക്കി, നമ്മുടെ പുറത്തായി എല്ലാ പ്രശ്നങ്ങളും. മൂന്നെണ്ണം ഒരുമിച്ച് തന്നെ പറ്റിയ സാധനങ്ങൾ മൂന്നിനെയും കൂടെ ഒരുമിച്ച് കിച്ചണിൽ പിടിച്ചിട്ട് എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആതിരയുടെ വാപ്പയ്ക്ക് വിളിച്ചിരിക്കുകയാണ് നമ്മുടെ അക്ബർ. അപ്പം അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. നിൻ്റെ വാപ്പയ്ക്ക് വിളിച്ച് നിൻ്റെ വാപ്പയെന്നാണ് പറഞ്ഞത് എന്ന് അനുമോൾ ആതിരയോട് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് വാപ്പയ്ക്ക് പറഞ്ഞത്. അനീഷ് പറയുന്നുണ്ട് ഞാൻ കണ്ടതാണ് അക്ബർ അത് സൗണ്ട് ഇല്ലാതെ പറയുന്നത്. നോക്കണേ, ഇവരൊക്കെ പറയാനുള്ളതൊക്കെ ഇങ്ങനെ സൗണ്ട് ഇല്ലാതെ പറയുമ്പം ക്യാമറയ്ക്കകത്തൂടെ കേൾക്കത്തില്ല. അപ്പോൾ അനീഷ് അത് ശ്രദ്ധിച്ചത് കൊണ്ടാണ് അറിയാൻ പറ്റിയത്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഈശ്വര. അവൻ്റെ വാപ്പയും അവൻ്റെ വീട്ടുകാരെയും വിളിക്കാമായിരുന്നല്ലോ. വൃത്തികെട്ടവനെന്ന് ആതിര വിളിക്കുന്നുണ്ട്.
വളരെ മോശപ്പെട്ട കാര്യമാണ് അക്ബർ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അനീഷാണ് ഇപ്പോൾ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വാപ്പാനെ ഉമ്മാനെ എല്ലാവരെയും പറ, മൂന്നെണ്ണവും കൂടെ കയറിയിരിക്കുകയല്ലേ വഴക്കിനായിട്ടെന്ന് പറഞ്ഞിട്ട് ആദിലെ അനുമോളും നൂറയും കൂടെ സംസാരിക്കും. നീയൊക്കെ പോയി ആദ്യം ഒന്ന് നന്നാവ്, അനുമോള് പറയുന്നുണ്ട്. നീയൊക്കെ വല്ല പെൺകുട്ടികളുടെയും കൂടെ ജീവിക്കാനുള്ള മനുഷ്യനൊക്കെ അല്ലേ നീ? നീയൊക്കെ ആദ്യം പോയി നന്നാവ്. നീ പഠിക്കാൻ കിടക്കുന്നേ ഉള്ളൂ നിന്റെ ജീവിതത്തിൽ കേട്ടോ, അനുമോൾ ആര്യനോട് പറയുക. ഇതിൽ നിന്ന് തന്നെയാണ് നീയൊക്കെ എല്ലാം പഠിക്കുന്നത്. നിന്റെയൊക്കെ വൃത്തികെട്ട നാക്കൊണ്ടൊക്കെ നീയൊക്കെ എന്തൊക്കെയാ പറയുന്നതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. സൗണ്ട് ഇല്ലാതെ ഇങ്ങനെ വീട്ടിലുള്ളവർക്ക് പറയുന്നത് വളരെ മോശമാണ് അക്ബറെന്ന് അനീഷ് പറയുന്നുണ്ട്. ഒന്നുകിൽ ഇത് ക്യാമറകൾ കാണുന്നതാണ്. മൂന്നെണ്ണം കട്ടെടുത്ത് ഞണ്ണിയിട്ടിരിക്കുകയാണെന്ന് നൂറ പറയുന്നു. കട്ടെടുത്തിട്ടില്ല ഞാനെന്ന് ആര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. നൂറ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഹാഫാണോ നിൻ്റെ ഷെയർ? നിനക്ക് മാത്രമേ ഉള്ളോ ഇവിടെ ഷെയർ? ബാക്കിയുള്ളവരെ കുറിച്ച് നിനക്കൊന്ന് ചിന്തിച്ചുകൂടെ? സ്വന്തം കാര്യം മാത്രമാണോ നീ ചിന്തിക്കുന്നത്? ഇന്നലെ സെയിം സാധനം, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ക്യാപ്റ്റന്മാരല്ലേ? നമ്മുടെ അനീഷ് ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് പറയുകയാണ്, ഇതെല്ലാം ക്യാമറ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു ബിഗ് ബോസ്. എന്തുവായാലും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അക്ബർ സൗണ്ട് ഇല്ലാതെ ആദിലയുടെ വാപ്പയ്ക്ക് വിളിച്ചതൊക്കെ വളരെ മോശം കാര്യമാണ്. ആദില ഭയങ്കര റേസായിട്ട് പറയുന്നുണ്ട്, പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ. ഫുഡ് തട്ടിപ്പറിക്കുക, ഫുഡ് മുഖത്തേക്കൊഴിക്കുക, ഇവന്മാരെന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, കട്ടെടുത്ത് കഴിക്കുക, എന്തൊക്കെയാ മെസ്സേജുകൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവന്മാർ ഇങ്ങോട്ട് വന്ന് എന്തിനാണെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഇവനൊക്കെ വീട്ടിലിത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. നീയും അവനും കൂടെ തമ്മിൽ എന്തോ വ്യത്യാസം, നീ കട്ടെടുത്തപ്പോൾ അവനും കട്ടെടുത്തു. കുറേ മ്യൂട്ടഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയോ തെറി പറയുന്നുണ്ട്, നമുക്ക് അറിയാൻ വയ്യ എന്തോ സംഭവമെന്ന്. കുറച്ച് തെറികളൊക്കെ ഇടയ്ക്കുള്ളത് കൊണ്ട് ബിഗ് ബോസ് അതൊക്കെ കട്ട് ചെയ്യുകയാണ്. ഇത് എന്ത് ചെറ്റത്തരമായി കാണിക്കുന്നതെന്നൊക്കെ ആര്യം ചോദിക്കുന്നുണ്ട്. നിന്റെയൊക്കെ കൂട്ട് ചെറ്റത്തരം ഞങ്ങൾ കാണിച്ചിട്ടില്ലെന്ന് ആദില പറയുന്നുണ്ട്. അനുമോൾ മറ്റൊരു സൈഡിൽ ഭയങ്കര ബഹളം, നൂറ ഭയങ്കര ബഹളം. ഇവിടെ ലേഡീസ് 3 പേരും അത് കഴിഞ്ഞിട്ട് ജെൻസ് 3 പേരോടുള്ള ഭയങ്കര യുദ്ധം നടക്കുക. ഇന്നത്തെ പ്രശ്നവും ഇപ്പം നെവിനായിട്ടുണ്ടാക്കിയതാണ്. മറ്റ് രണ്ട് ക്യാപ്റ്റന്മാർ അത് ഏറ്റുപിടിക്കേണ്ട അവസ്ഥയാണ് വന്നേക്കുന്നത്. അപ്പം ഇവർ ഒന്ന് ആലോചിക്കണമായിരുന്നു, ഒരാൾ നിരന്തരം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇന്നലെയും മെനങ്ങാന്നും ഒക്കെ ഓരോ വഴക്കുകളുണ്ടായത്. അപ്പം നെവിൻ മനഃപൂർവ്വം ഇരുന്നിട്ട് എല്ലാവരെയും കൂടെ തെറ്റിക്കാനായിട്ടുള്ള പരിപാടിക്കാണ്. കാരണം നെവിന് സ്വന്തമായിട്ടറിയാം ഞാൻ ഈ ആഴ്ച പോവുക, ഇനി ഇവിടെ ആരും അത്ര അങ്ങോട്ട് സൂചിച്ച് നിൽക്കണ്ട, എല്ലാവരുടെ തമ്മിലടിക്കട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിൽ നെവിൻ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനാണ് നെവിൻ ഇരുന്നിട്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നതെന്ന് തോന്നുന്നു.